Hi friends, welcome to our channel. മീൻ പൊള്ളിച്ചതാണ് ഇന്നത്തെ റെസിപ്പി. കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പകുതി നാരങ്ങാനീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. തക്കാളി, സവാള, ചെറിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കട്ടി തേങ്ങാപ്പാൽ വേണം. ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി എണ്ണ ഒഴിച്ചിട്ട് മീനിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണ്ട. ആ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, സവാള ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് നന്നായിട്ട് വാട്ടിയതിന് ശേഷം തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അതൊരു ഗ്രേവിയാക്കി എടുക്കുക. അതിന് ശേഷം വാഴയിലയിലേക്ക് ഈ മസാല വെച്ച് കൊടുക്കുക. ഫ്രൈ ചെയ്ത മീനും വെച്ച് കൊടുക്കുക. അതിൻ്റെ മണ്ടയ്ക്ക് ഈ മസാല വീണ്ടും വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു വാഴയുടെ ഇല വള്ളി കൊണ്ട് കെട്ടി എടുക്കുക. എന്നിട്ട് ഇതൊന്ന് വീണ്ടും ഒരു 10-20 മിനിറ്റ് ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.